നമസ്കാരം. jharkhand മുൻ മുഖ്യമന്ത്രിയും jharkhand മുക്തി മോർച്ചയുടെ മുതിർന്ന നേതാവുമായ ചാംപയ് സോറൻ വെള്ളിയാഴ്ച ബിജെപിയിൽ ചേരുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. എക്സിലെ സന്ദേശത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. jharkhand ഇന്റെ ചുമതലയുള്ള bjp നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ആഭ്യന്തരമന്ത്രി amit shah യുമായി ചാംപയ് സോറൻ കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രവും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. jharkhand സംസ്ഥാന രൂപീകരണത്തിന് നിർണായക പങ്കുവഹിച്ച ആദിവാസി സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ചാംപയ് സോറൻ. മുഖ്യമന്ത്രി ഹേമന്ത് സോറനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് അദ്ദേഹം പാർട്ടി വിടുന്നത്. കള്ളപ്പണക്കേസിൽ ഈ വർഷം ഫെബ്രുവരിയിൽ ഹേമന്ത് സോറൻ അറസ്റ്റിലായപ്പോൾ ചാംപയ് സോറനായിരുന്നു പകരം മുഖ്യമന്ത്രിയായത്. കേസിൽ ജാമ്യം ലഭിച്ച് ഹേമന്ത് സോറൻ മടങ്ങിയെത്തിയതോടെ സ്ഥാനമൊഴിഞ്ഞുകൊടുത്തു. 5 മാസമാണ് ചാംപയ് സോറൻ മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നത്. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതോടെയാണ് ഇരുവരും തമ്മിലുള്ള തർക്കങ്ങൾ ആരംഭിച്ചത്. മുഖ്യമന്ത്രി പദവിയിൽ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് കടുത്ത അപമാനം നേരിട്ടുവെന്ന് ആരോപിച്ച ചാംപയ് സോറൻ തന്റെ ജീവിതത്തിലെ പുതിയ അധ്യായത്തിന് തുടക്കമായെന്ന് സമൂഹമാധ്യമമായ എക്സിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മുന്നിൽ 3 സാധ്യതകളാണ് ഉള്ളത്. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക എന്നതാണ് ആദ്യത്തേത്. സ്വന്തം പാർട്ടി രൂപീകരിക്കുക എന്നത് രണ്ടാമത്തേത്. ഈ വഴിയിൽ ആരെയെങ്കിലും ഒപ്പം കിട്ടിയാൽ അവർക്കൊപ്പം സഞ്ചരിക്കുക എന്നതാണ് മൂന്നാമത്തേത് എന്നാണ് അദ്ദേഹം നേരത്തെ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കിയത്. വിയർപ്പും രക്തവും നൽകി വളർത്തിയെടുത്ത പാർട്ടിയെ ദ്രോഹിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാകില്ലെന്നും ഇത് തന്റെ വ്യക്തിപരമായ പോരാട്ടമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. jharkhand ഇൽ പുതിയ രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം രൂപീകരിക്കും എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും നാളുകൾ ശേഷിക്കെയാണ് jharkhand മുക്തി മോർച്ചയുമായി തെറ്റിപ്പിരിഞ്ഞ ചാംപയ് സോറൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകുന്നതാണ് തീരുമാനം എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഈ നീക്കത്തെ വിലയിരുത്തിയിരുന്നു. നേരത്തെ ചാംപയ് സോറനും സംഘവും ബിജെപിയിൽ ചേരുമെന്ന അഭ്യൂഹവുമുണ്ടായിരുന്നു. സജീവ രാഷ്ട്രീയം വിട്ടേക്കുമെന്ന സൂചന നൽകിയിരുന്നുവെങ്കിലും അത് വേണ്ടെന്ന് ഒടുവിൽ തീരുമാനിച്ചിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രി എന്നാണ് അറിവ്. jharkhand വോട്ടെടുപ്പിന് മുന്നോടിയായി പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നാണ് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയത്. അതിനാണ് ഇപ്പോൾ മാറ്റമുണ്ടായിരിക്കുന്നത്. തനിക്ക് യോജിക്കാൻ കഴിയുന്ന ഏത് സഖ്യകക്ഷിയുമായും കൈകോർക്കാൻ തയ്യാറാണെന്നും ചാംപയ് സോറൻ വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്ക് മുന്നിൽ 3 വഴികളാണ് ഉണ്ടായിരുന്നത്. അതിൽ അവസാനത്തെ വഴിയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം എല്ലാവരെയും അറിയിക്കുകയാണ് എന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുതിയൊരു യാത്രയിൽ നല്ലൊരു സുഹൃത്തിനെ കണ്ടുകിട്ടിയാൽ ഒന്നിച്ച് സഞ്ചരിക്കും എന്ന നിലപാടും അദ്ദേഹം എടുത്തിരുന്നു. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറനെ ED arrest ചെയ്ത സാഹചര്യത്തിലായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടിയുടെ മുതിർന്ന നേതാവായ ചാംപയ് സോറൻ എത്തിയത്. ഹേമന്ത് സോറന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ നിമിഷം തന്നെ അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു. മുഖ്യമന്ത്രി കസേരയിലിരിക്കെ പാർട്ടി നേതാക്കളിൽ നിന്ന് പലരിൽ നിന്നും നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ച് സുദീർഘമായൊരു പോസ്റ്റ് ചാംപയ് സോറൻ എക്സിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് JMMൽ നിന്ന് പടിയിറങ്ങുന്നത് എന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. എന്തായാലും NDAക്ക് ഈ ചാംപയ് സോറന്റെ വരവോടെ കരുത്ത് കിട്ടും എന്നുള്ള സൂചനകൾ ഉണ്ട്. കാരണം jharkhand ഇലെ ആദിവാസി മേഖലയിലെ അതിശക്തനായ നേതാവ് കൂടിയാണ് ചാംപയ് സോറൻ. ഒരു വേള ഹേമന്ത് സോറനേക്കാളും പിന്തുണ ഇദ്ദേഹത്തിന് ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുണ്ട്. jharkhand ഇലെ പ്രധാനപ്പെട്ട വിഭാഗമാണ് ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ. അതിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് കൂടിയാണ് ചാംപയ് സോറൻ. ചാംപയ് സോറനാണ് ഇപ്പോൾ വെള്ളിയാഴ്ച BJPയുടെ ഭാഗമാകും എന്നുള്ള കാര്യം അസം മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഇനി സാധ്യതയില്ല. ചാംപയ് സോറൻ BJPക്കൊപ്പം തന്നെ ചേരും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.